നമസ്കാരം. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് പാലോട് രവി. ദീർഘകാലം എം എൽ എ ആയിരുന്നു. മന്ത്രിയാവാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്ന് മാത്രം. പാലോട് രവിക്ക് തന്റെ മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ആ പാലോട് രവിയാണ് ഇന്നലെ Thiruvananthapuram D C C president പദവി രാജിവെച്ചുകൊണ്ട് കെ പി സി സിക്ക് കത്ത് കൊടുത്തത്. കെ പി സി സി അത് അംഗീകരിച്ചില്ല. പാലോട് രവി അങ്ങനെ ചെയ്തതിന്റെ കാരണം തന്റെ സ്വന്തം നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും സി പി എമ്മിൽ പോയതുകൊണ്ടാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണ്. നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി കവർന്നെടുത്ത് ഒരു കൊള്ള സംഘമായി മുമ്പോട്ട് പോകുന്ന പിണറായിയുടെ പാർട്ടിയിലേക്ക് ആളുകൾ കൂടി വരുന്നു. രാജ്യവ്യാപകമായി ബി ജെ പിക്കുണ്ടാവുന്ന വളർച്ച പോലെ തന്നെയാണ് കേരളത്തിൽ സി പി എമ്മിനുണ്ടാവുന്ന വളർച്ചയും. വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, വരുന്ന പത്ത് വർഷത്തിനിടയിൽ കേരളത്തിലെ രണ്ട് പ്രധാന പാർട്ടികളിൽ ഒന്ന് ഇല്ലാതായേ മതിയാവൂ. അങ്ങനെ ഇല്ലാതാവുന്നത് കോൺഗ്രസ് ആണോ സി പി എം ആണോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. ബി ജെ പി ഒരു മൂന്നാം ശക്തിയായി വളർന്നു വരുന്നു. കേരളത്തിലെ ന്യൂനപക്ഷ സാന്നിധ്യം മൂലം ബി ജെ പിക്ക് മാന്യമായ ഒരു സ്ഥാനത്തേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. ഹിന്ദു വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ച് ബി ജെ പിക്ക് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേതുപോലെ മേൽക്കൈ നേടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം കൂടി ബി ജെ പിക്ക് മൂന്നാമത് നിന്നേ മതിയാവൂ. എന്നാൽ കോൺഗ്രസ് അല്ലെങ്കിൽ സി പി എം ഈ പാർട്ടിയിൽ ഒന്നിന് ഇല്ലാതാവാൻ നിവൃത്തിയില്ല. സി പി I M ഇല്ലാതാവട്ടെ എന്നാണ് ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെങ്കിലും ജനാധിപത്യം എന്ന മഹത്തായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എന്നാൽ കേരളത്തിൽ സംഭവിക്കുന്നത് അങ്ങനെയാവില്ല. കേരളത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് കോൺഗ്രസിന്റെ അന്ത്യമാവും. ധാരാളം നേതാക്കൾ കോൺഗ്രസിലുണ്ടെങ്കിലും സി പി എം സമസ്ത മേഖലകളിലും പിടിമുറുക്കുന്നത് കൊണ്ട് തന്നെ, കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയം പയറ്റി തെളിയുന്നത് കൊണ്ട് തന്നെ സി പി എമ്മിനായിരിക്കും നിലനിൽപ്പ് സാധ്യത കൂടുതലുള്ളത്. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ സി പി എം ഇരുപത്തിയേഴിന് പ്രഖ്യാപിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കാട്ടിയതുപോലെ മുതിർന്ന നേതാക്കളെയായിരിക്കും സി പി എം കളത്തിലിറക്കുന്നത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ നേരിടാൻ കെ രാധാകൃഷ്ണൻ തയ്യാറല്ലെങ്കിൽ എ കെ ബാലനെ ഇറക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെ നേരിടാൻ തിരുവനന്തപുരത്തെ ഏറ്റവും ജനകീയനായ പാർട്ടി ജില്ലാ സെക്രട്ടറി വർക്കല എം എൽ എയുമായ ജോയിയെ ഇറക്കിയേക്കും. തോമസ് ഐസക്കായിരിക്കും പത്തനംതിട്ടയിലോ ആലപ്പുഴയിലോ സ്ഥാനാർത്ഥിയാവുക. ശൈലജ ടീച്ചറായിരിക്കും വടകരയിലോ കണ്ണൂരോ സ്ഥാനാർത്ഥിയാവുക. അങ്ങനെ സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളെ ഇറക്കി അവർ നിലവിലുള്ള നാണക്കേട് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും ഉറപ്പിച്ച കോൺഗ്രസിന് ഇപ്പോഴും സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലീഗ് ആവശ്യപ്പെടുന്നത് മൂന്ന് സീറ്റാണ്.
ലീഗിന് ഇപ്പോൾ ഉള്ളത് രണ്ട് സീറ്റ്. മൂന്നാമതൊരു സീറ്റ് കോൺഗ്രസ് കൊടുക്കണമെങ്കിൽ അവരുടെ സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കണം. വടകരയിൽ എം പി ആയതിനു ശേഷം തന്റെ രാഷ്ട്രീയ നിലപാടെല്ലാം പ്രീണനത്തിന്റെ അടിസ്ഥാനത്തിലാക്കിയ കെ മുരളീധരൻ പോലും പറയുന്നത് ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അർഹതയുണ്ടെന്നാണ്. അങ്ങനെ ലീഗ് ചോദിച്ചു വാങ്ങുമ്പോൾ അകന്നു പോകുന്നത് ക്രിസ്ത്യൻ വോട്ടുകളാണ് എന്ന് തിരിച്ചറിയാൻ കോൺഗ്രസിന് പോലും കഴിയുന്നില്ല. ഈ തർക്കം തുടരുമ്പോഴാണ് സി പി എം മുമ്പോട്ട് പോകുന്നത്. സമസ്ത മേഖലകളിലും സി പി എം പിടിമുറുക്കിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പണി കിട്ടണമെങ്കിൽ പോലും സി പി എം ആവണം. പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ടായാൽ സി പി എം അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. വില്ലേജ് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ സർക്കാർ സ്കൂളിലോ പോയി ഒരു കാര്യം ചെയ്യണമെങ്കിൽ പോലും നിങ്ങൾ സി പി എം ആണെങ്കിൽ എളുപ്പമാണ്. ആ സാഹചര്യത്തിൽ സ്വന്തം വയറ്റിപ്പിഴപ്പ് മാത്രം നോക്കുന്ന ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് പിണറായിയും കൂട്ടരും എന്ത് കൊള്ളയെടുത്താലും കുഴപ്പമില്ല. ആ ഒരു ധൈര്യത്തിലാണ് സി പി എം മുമ്പോട്ട് പോകുന്നത്. സ്വകാര്യ മേഖലയിൽ പോലും ജോലി കിട്ടണമെങ്കിൽ, എന്തെങ്കിലും ഒരു സംരംഭവുമായി മുമ്പോട്ട് പോകണമെങ്കിൽ, ഒരു കട വഴിയിൽ തുറന്നു വയ്ക്കണമെങ്കിൽ ഒക്കെ സി പി എമ്മിന്റെ അനുഗ്രഹാശിസുകൾ വേണം. ആ വഴിയെ അങ്ങ് അടിമകളെ പോലെ സഞ്ചരിക്കാൻ ജനങ്ങൾ പത്ത് വർഷം കൊണ്ട് ശീലിച്ചു വരുന്നു. അതിനൊപ്പമാണ് സി പി എമ്മിന്റെ പ്രീണന രാഷ്ട്രീയം. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെ മരുമകനെ ഉയർത്തിക്കാട്ടുന്നത് പോലും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അതിനിടയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളൊക്കെ കൂട്ടത്തോടെ സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തതോടെ അങ്ങനെയും ഉറപ്പിച്ചിരിക്കുന്നു C P M vote bank. കളങ്കിതരായ കച്ചവടക്കാരെല്ലാം സി പി എമ്മിന്റെ പോക്കറ്റിലാണിപ്പോൾ. ഏതു തരത്തിലും എന്ത് കൊള്ളയും ചെയ്യാനുള്ള ലൈസൻസ് സി പി എം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഈ ഒരു ഉറപ്പിന്റെ പുറത്താണ്. അങ്ങനെ സി പി എം അടിവേര് വ്യാപിപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇല്ലാതാവാനുള്ള വിധി കോൺഗ്രസിനാണോ എന്ന് ആശങ്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന്റെ സമ്പൂർണ്ണ തകർച്ച ഉറപ്പാണ്. പി സി ചാക്കോയെയും കെ വി തോമസിനെയും പോലെയുള്ള കോൺഗ്രസിന്റെ ഉന്നത പദവിയിലിരുന്ന നേതാക്കൾക്ക് സി പി എമ്മിന്റെ അടുക്കളയിൽ പോയി പിണറായി വലിച്ചെറിയുന്ന ഉച്ഛിഷ്ടം ഭുജിക്കാൻ കഴിയുന്നെങ്കിൽ ഏത് നേതാവിനാണ് അത് സാധിക്കാത്തത്? അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിലെത്തിയില്ലെങ്കിൽ കോൺഗ്രസിലെ ഭൂരിപക്ഷ നേതാക്കളും അഭയം തേടാൻ പോകുന്നത് സി പി എമ്മിൽ തന്നെയാവും. ബാക്കി ഒരു നിര നേതാക്കൾ ബി ജെ പിയിലേക്കും ചേക്കേറും. അങ്ങനെ സി പി എമ്മിന്റെ സർവാധികാരവും ബി ജെ പിയുടെ പ്രതിപക്ഷവുമായിരിക്കും ഭാവിയിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടതൊന്നുമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറെ വൈകാതെ ഇത് സംഭവിച്ചെന്ന് വരാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ അവസ്ഥ അതിദയനീയമാകും എന്ന് മറന്നു പോകരുത്. അതിന് തുടർച്ചയായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി തോറ്റാൽ ഇവിടെ ഒരു നേതാവ് പോലും ബാക്കിയുണ്ടാവില്ല. കൂട്ടത്തോടെ സി പി എമ്മിലേക്കും ബി ജെ പിയിലേക്കും ഒഴുകുന്ന കാഴ്ചയാവും നമ്മൾ കാണുക. അതിനിടയിൽ ചില പ്രതിരോധ പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു വരാം. ട്വന്റി ട്വന്റിയെ പോലുള്ളവ. അവർക്ക് വിജയിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല.
അവർ പിടിക്കുന്ന ഓരോ വോട്ടും പിണറായിക്കും സി പി എമ്മിനും ഗുണകരമാവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ വരുന്ന പത്ത് വർഷത്തിനിടയിൽ കേരളം കാണാൻ പോകുന്നത് സമ്പൂർണമായ നാശവും തകർച്ചയുമായിരിക്കും. അതിന്റെ നാന്ദി കുറിച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ ഇപ്പോഴും ഈ പടലപ്പിണക്കങ്ങളും ഒഴിഞ്ഞുപോക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.